കെട്ടാൻ വേണ്ടി തോണ്ട്. പൊന്നു മണിക്കുട്ടിയെ, അന്നേക്കാളും കൊമ്പ് മണിക്കുട്ടനുണ്ട്. വെറുതെ അവനോട് ഗുസ്തിക്ക് പോണ്ട. ഇങ്ങോട്ട് പോന്നാടന്ന്, ഇങ്ങോട്ട് പോന്നാടന്ന്, വാ ഇങ്ങോട്ട് വാ. ഇത് കണ്ട് ഇവളെ കൊമ്പ് ഒരു പ്രാവശ്യം പോയതാ, കണ്ടില്ലേ? ഇപ്പൊ വരുന്നുണ്ട് അല്ലേ മണിക്കുട്ടിയെ? അല്ലേ വരുന്നുണ്ടോ മണിക്കുട്ടിയെ? മണിക്കുട്ടിയെ. അപ്പൊ കുറേ പേരുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ videos കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇത് ഇത് കണ്ടോ, ഇത് ഓട്ടടയാണ്. എനിക്ക് ഇവിടെ ഇവിടെ ഓട്ടടാന്നാ മിക്ക തരാ, ഇവിടെ ഓട്ടടാന്നാ പറയുക. പക്ഷെ എനിക്ക് എവിടെ വേറെ എന്തൊക്കെ പറയാ അറിയില്ല. നമ്മളെ എന്താണ് ഒരു ഇങ്ങനെ ഓ ഇത് കണ്ടോ, ഇങ്ങനെയുള്ള സംഭവം. ആ ആ ആ അതാ നിലത്തിട്ട് നോക്ക്, ഇത് മണ്ണ ഒന്നും ആയില്ല. അതൊന്നോ ആ ഔഫ് ഔഫ് ആക്രാന്തം കണ്ട എനിക്കൊന്നും തരല്ല തോന്നുന്നു. ഇവർക്കുണ്ടല്ലോ, ഞങ്ങൾ ഇവിടെ ഇപ്പൊ അധികം കെട്ടാത്തത് കൊണ്ടാ ഒന്നും അങ്ങനെ ഒന്നും, I mean ഇങ്ങോട്ടേക്ക് അധികം കെട്ടൂല മഴയൊക്കെ ആയതുകൊണ്ട്. അപ്പം ചായക്കടി അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാ ചായക്കടിയും ഇവർക്ക് കൊടുക്കലുണ്ടായിരുന്നു. മാളു വന്നാ, മാളോ എന്നാ എന്നടി എന്നാ അടക്ക് തരാണ്. മാളൂട്ടി ജമ്പ്, Malootty jump jump jump. Malootty jump ചെയ്യണില്ല. ആ ഒക്കെ, പക്ഷെ നിലത്ത് നിന്നൊന്നും കൊടുത്ത ഏ എന്നാ ചുറ്റിക്കരുത് ചുറ്റിക്കരുത്. മാളു മാളു മണിക്കുട്ടിനെ പോലെ ജമ്പ് ചെയ്യണില്ല. അപ്പം ഇത്തിരി കൊടുത്തു. ഓക്കെ പാവല്ലേ നമ്മിണിയെ, നീ ഇപ്പൊ കമ്മിണിക്ക് കൊടുക്കേ. അമ്മിണി ജമ്പ് ചെയ്യുവോ? എന്നാ ജമ്പി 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 ജമ്പി. അമ്മിണി ചാടും. ഒന്നൂടെ ഒന്നൂടെ കിട്ടാൻ വേണ്ടി തോണ്ട്. അമ്മിണി കിട്ടാൻ വേണ്ടി തോണ്ട്. ചവിട്ടി ചളിയാക്കി മൊത്തം.
എന്താ അപ്പം അമ്മിനെ കിട്ടാൻ വേണ്ടി തന്നെ ഒന്നുകൂടി കാണിച്ചേ. തരൂല ഞാൻ, തരൂല ഞാൻ. ചാടിക്കോ ചാടിക്കോ, മര്യാദക്ക് ചാടിക്കോ. അണക്കത്തിന്റെ ഇടയിൽ കൈയൊക്കെ കുത്തി നാശാക്കി. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് വാങ്ങിച്ച ആട് മണിക്കുട്ടനായിരുന്നു കേട്ടോ. അല്ലേ, അമ്മിനിയായിരുന്നു, അമ്മിനിയാണ് അല്ലേ. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് വാങ്ങിച്ചൊരു ഞങ്ങൾ ഫസ്റ്റ് ആടാണ് കേട്ടോ അമ്മിണി. അങ്ങനെ ഇവളെ വാങ്ങിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കിങ്ങിണീനെ വാങ്ങിക്കണം. കിങ്ങിണീനെ ഛേ കിങ്ങ കിളിങ്ങിനേന്നൊക്കെയാ പറയുന്നത്. കിങ്ങിണീനെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ മണിക്കുട്ടി കിങ്ങിണീനെ വാങ്ങിച്ചപ്പോൾ മണിക്കുട്ടി ഉണ്ടായി. അമ്മിണീനെ അമ്മിണി പിന്നെ മണിക്കുട്ടനും അമ്മിണിക്ക് മണിക്കുട്ടനും ഉണ്ടായി. ഞങ്ങൾ മണിക്കുട്ടനെ ഞങ്ങൾ വിറ്റു. ആൻഡ് മന്നെ കിങ്ങിണീനെയാണ് വിറ്റ്, മണിക്കുട്ടീനല്ല. പിന്നെ കിങ്ങിണീനെ വിറ്റു. പിന്നെ അതാ നമ്മളെ മണിക്കുട്ടിക്ക്, പേടിക്കണ്ട, മണിക്കുട്ടിക്ക് ഉണ്ടായതാണ് നമ്മളെ മണിക്കുട്ട. വല്ലാത്ത കുറുമ്പനാണ്, അത് നോക്കണ്ട, പാൽ കുടിക്കേണ്ട പ്രായം കഴിഞ്ഞു കേട്ടോ. ആ അത് പിന്നെ നമ്മളെ അമ്മിണിക്ക് മാളുണ്ടായി. അപ്പൊ പിന്നെ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാല് അമ്മിണി അമ്മിണി കൊറേ ഫസ്റ്റ് ഞങ്ങൾ വാങ്ങിച്ചോണ്ട് അന്ന് തൊട്ടേ ആൾക്കൊരു ഭയങ്കര സ്നേഹവും കരയാണെങ്കിലും എല്ലാ കരയുള്ളൂ. ആ കിങ്ങിണീനെയും മണിക്കുട്ടീനെയും പോലെയല്ല. ആ കൂട്ടിന്റെ അടുത്തെത്തിയാലും കേൾക്കണമെങ്കിൽ നമ്മളിങ്ങനെ ചെവി ഇങ്ങനെ നോക്കണം ഒച്ചുണ്ടോന്ന്. അപ്പൊ ഇവളെ കൊണ്ട് ഒരു ശല്യം ഉണ്ടായില്ലേ ഇതുവരെ. ഒരു അമ്മയും മോനും അതാ അവിടുന്ന് കുത്തുവിടുന്നു. എന്താ പാലെടുക്കാത്തതിന് ദേഷ്യ ആണോ? അമ്മമ്മോ. ആ പതിനഞ്ച് മിനിറ്റ് വീഡിയോ ഉണ്ട്. നിങ്ങളെ അമ്മയും മോനും ആടോ? ആ ശത്രുക്കളൊന്നല്ല. ഇതെന്താ അവർക്ക് പറ്റിയേ? നിങ്ങളെ അമ്മയും മോനുവാ? ഏയ് അമ്മ അൻകുട്ടിയേ, എന്റെ മോനത് അല്ലേ? ഇല്ല തോന്നണ, ഒരു അടി കൊടുക്കോട്ടെ, അടിച്ച് തീർക്കട്ടെ. ഇതെന്താപ്പത്? ഏ എന്റെ പൊന്നു മണിക്കുട്ടിയെ, അന്നേക്കാളും കൊമ്പ് മണിക്കുട്ടനുണ്ട്. വെറുതെ അവനോട് ഗുസ്തിക്ക് പോണ്ട. അങ്ങോട്ട് പോന്നാടന്ന്, അങ്ങോട്ട് പോന്നാടന്ന്, വാ ഇങ്ങോട്ട് വാ. ഓഹോ, നീ നല്ല മനുഷ്യന്റെ ആളാട്ടോ. അയ്യോ അയ്യോ. വയറുങ്ങള് എല്ലാരും കൂടെ ഒരിക്കൽ പറ്റി ഛേ പൊട്ടിച്ചതാട്ടോ. മണിക്കുട്ടിയേ മണിക്കുട്ടിയേ. അപ്പൊ ഇവരെ കൂടെ വീഡിയോ എടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാല് ഇവര് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. അപ്പൊ വയറ് മതാ കണ്ടോ, ഛേ മൈക്കിന്റെ വയറ് ഇങ്ങനെ രണ്ട് കഷ്ണം ഉണ്ടാവും. പിന്നെ മണിക്കുട്ടനും മണിക്കുട്ടിയൊക്കെ വയറുതാ ഇങ്ങനെ ഞാൻ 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 കടിക്കാൻ നോക്കുക. ഇവര് വയറ് ഇവിടെ എവിടെയോ ഒന്ന് കടിച്ച് മുറിച്ചിട്ടുണ്ട്, ഞാൻ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. അത് അതും ഒരു പ്രശ്നമാണ്. സോ ഇവര് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അങ്ങനെ മൈക്കിന്റെ വയറിങ്ങനെ ചുരുട്ടി പിടിച്ച് കയ്യിലിങ്ങനെ ഒതുക്കി നിൽക്കണം. അപ്പൊ അവരിങ്ങനെ കടിച്ച് കടിച്ചിട്ട് വയറ് പൊട്ടിപ്പോയാലും കഴിഞ്ഞില്ലേ, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ വോയിസ് ക്ലിയർ ഇല്ലെങ്കിൽ. പിന്നെ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ റെസ്റ്റ് തിന്നലാണ് മണിക്കുട്ടന്റെ മെയിൻ പരിപാടി. ഓൻ്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ മുടി ആ ഒരു ആട്ടിൻകൂട്ടില് ആട്ടിൻകൂട്ടിലൊക്കെ പോയിരുന്ന് കഴിഞ്ഞാല് ദാണ്ട് രണ്ട് മുടി രണ്ട് പേഴ്സ് കഷ്ണമായിട്ട് ഇങ്ങോട്ട് കൈ തരും. ഇത് ഇവള് മോശമൊന്നല്ല കേട്ടോ, ഇവള് മോശമേ അല്ല, എന്നെ പറ്റി തന്നെയാ പറയണേ. ആ ആ അപ്പൊ അതാണ് മെയിൻ പ്രോബ്ലം ഇവരെ കൂടെ വീഡിയോ എടുക്കുന്ന സമയത്ത്. മണിക്കുട്ടിയേ ബാ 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 ബാ. ഇത് കണ്ട് ഇവളെ കൊമ്പ് ഒരു പ്രാവശ്യം പോയതാ കണ്ടില്ലേ? ഇപ്പൊ വരുന്നുണ്ട് അല്ലേ മണിക്കുട്ടിയെ, അല്ലേ വരുന്നുണ്ടോ? ഇവക്ക് ഭയങ്കര പേടിയാട്ടോ, ഒരു ജാതി സാധനം അവള്. ആ മൂക്ക് കുത്താൻ വരുന്നത് എന്താടി? കണ്ടോ കൊമ്പ് വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ അവളെ കൊമ്പ് ഒരു പ്രാവശ്യം പൊട്ടിപ്പോയി. അത് കിങ്ങിണീന്റെ കൊമ്പും പൊട്ടിയിരുന്നു കേട്ടോ. അത് കൊണ്ടുവരുന്ന സമയത്ത് അവളെ അവളെ കൊമ്പ് ഒരു കൊമ്പേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇപ്പൊ മണിക്കുട്ടീന്റെ കൊമ്പും പോയി. വരുന്നുണ്ട് തോന്നുന്നു, കുറച്ചിങ്ങനെ വരുന്നുണ്ട് ഇപ്പൊ. അത് കൊറ്റ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കണ്ടോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് പൊങ്ങി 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 വന്നതാണ്. ഇവള് തൊടാനേ സമ്മതിക്കൂല. കൊമ്പ് എന്തോ ഒരു ചോരിങ്ങനെ മുഖത്ത് ഒലിച്ച പോലെ നോക്കിയപ്പാണ് കണ്ടപ്പോ അയ്യോ ചോര ഒലിച്ച പോലെ കണ്ടു. പക്ഷെ അത് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞങ്ങൾ പോയി നോക്കിയപ്പോ അത് തൊടുമ്പോ അവള് സമ്മതിക്കില്ല. അപ്പൊ മനസ്സിലായി മീൻ ഇല്ല. ഉം അപ്പൊ കൊമ്പ് പൊട്ടിപ്പോയതാണ്. അപ്പൊ ഞാൻ ഡോക്ടറെ കൊണ്ടുപോയപ്പോ ഡോക്ടർ പറിച്ചെടുത്ത് ഒക്കെ വിട്ടൊരു മരുന്നൊക്കെ തന്ന് ഒക്കെ വെച്ചു കൊടുക്കുമ്പോ കരച്ചിൽ തന്നെയാണ്, ഫുൾ കരച്ചില്. അപ്പൊ ആദ്യം ഇവള് കുത്തൂലേന്നു, ഇപ്പൊ കുത്താനും തുടങ്ങി. പിന്നെ കൂട്ടില് തിന്നാനില്ലെങ്കിൽ ഓള് തുടങ്ങിട്ടോ ഓളെ കരച്ചില്. എവിടെ ഇവിടെയായാലും മതി, ഇവിടെ ഈ ഒരു കെട്ട് പുല്ല് അല്ലെങ്കിൽ ഒരു കെട്ട് പ്ലാവിൻ്റെ എന്തെങ്കിലും ഒരു സാധനം ഓള് കണ്ണ കാണണം. ഇല്ലെങ്കിൽ എൻ്റെ ദൈവമേ സഹിച്ചൂടാ, മനുഷ്യന്മാർക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല, അത്രയ്ക്ക് ബുദ്ധിമുട്ടാ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മറക്ക എന്തായാലും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.